ഹായ്, ഹലോ, നമസ്കാരം. TAK പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു budget house പ്ലോട്ടിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ property സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിൽ മുളന്തുരുത്തി ജംഗ്ഷനിൽ നിന്നും ടൗണിൽ നിന്നും ഏകദേശം ഒരു 500 മീറ്റർ മാറിയിട്ട് വളരെ വിശാലമായിട്ടുള്ള പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ് ഈ property സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം ജില്ലയിൽ മുളന്തുരുത്തി കരോട്ടക്കുരിശ് മെയിൻ റോഡ്, അതായത് രജിസ്റ്റർ ഓഫീസൊക്കെ ഉണ്ട്. അത് അവിടെ നിന്ന് ഏകദേശം ഒരു 500 മീറ്റർ മാറിയിട്ട് നല്ല പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജാണ് ഈ property സ്ഥിതി ചെയ്യുന്നത്. 5 മീറ്റർ ഇന്റേണൽ റോഡാണ് ഇട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ അത് ടാർ ചെയ്ത് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. അതേപോലെ ഇലക്ട്രിസിറ്റി കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. പോസ്റ്റ് ഇട്ടിട്ട് ലൈൻ വലിച്ചെല്ലാം തരുന്നതാണ് കേട്ടോ. 5 സെന്റ് 4 സെന്റ് തൊട്ടുള്ള പ്ലോട്ടുകൾ അവൈലബിൾ ആണ്. ഈ പ്രോപ്പർട്ടിക്ക് ഓണർ ചോദിക്കുന്ന വില 5.5 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. ഈ plot വരുന്നത് ഒറിജിനൽ പുരയിടമാണ് കേട്ടോ. ഫില്ലിങ്ങോ അതേപോലെ നിലമൊന്നുമല്ല, ഒറിജിനൽ പുരയിടമാണ്. അതേപോലെ തന്നെ property അപ്രൂവ്ഡ് പ്രൊജക്റ്റാണിത്. പിന്നെ പറയാനായിട്ടാണെങ്കിൽ നമുക്ക് 5 മീറ്റർ റോഡ് വൈഡ് റോഡ് ഇട്ടിട്ടുണ്ട്. എല്ലാ ഏരിയയിലേക്കും 5 മീറ്റർ വൈഡ് റോഡായിട്ടിരിക്കുന്നത്. ടാർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര സെൻറ്റ് വേണമെങ്കിലും അതിലുണ്ട്. 5 സെൻറ്റ്, 6 സെൻറ്റ്. അതേപോലെ നല്ല ഒരു കാം ആൻഡ് ക്വൈറ്റ് ഏരിയയിലാണ് property സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, നല്ലൊരു ശാന്തമായ ഒരു ഏരിയയിലാണ് property സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഫ്ലഡ് എഫക്റ്റഡ് ഏരിയ അല്ല, പൊല്യൂഷൻ എഫക്റ്റഡ് ഏരിയ അല്ല, നല്ലൊരു ശാന്തമായ ഒരു ക്വൈറ്റ് ആൻഡ് പ്ലേസ് ആണ് ഈ property സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം ജില്ലയിൽ മുളന്തുരുത്തി പഞ്ചായത്തിലാണ് property. അതേപോലെ തന്നെ മുളന്തുരുത്തി ടൗണിൽ നിന്നും ഏകദേശം 500 മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ഇച്ചിരി പൊക്ക പ്രദേശത്താണ് property ഇരിക്കുന്നത്. അതുകൊണ്ട് ഫ്ലഡ് എഫക്റ്റഡ് ഏരിയ, അതേപോലെ വെള്ളപ്പൊക്കത്തിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. അതേപോലെ ഡ്രെയിനേജിനുള്ള സ്പേസും അവർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ പ്രോപ്പർട്ടിയിൽ നിന്നും മെയിൻ ലൊക്കേഷനിലേക്കുള്ള ഡിസ്റ്റൻസുകളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം. മെയിൻ ആയിട്ടുള്ള ഡിസ്റ്റൻസുകൾ, അതായത് മെയിൻ ലൊക്കേഷനിലേക്കുള്ള Vyttila, tripunithura, infopark, main ലൊക്കേഷനിലേക്കുള്ള ഡിസ്റ്റൻസ് ഒക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം. ഈ property എറണാകുളം ജില്ലയിൽ മുളന്തുരുത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു കാമാങ്കോട്ട് ഏരിയയിലാണ്. പ്രോപ്പർട്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനും അതേപോലെ property കാണാനുമായിട്ട് താഴെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, നമ്പറിൽ വിളിക്കുക. അതോടൊപ്പം തന്നെ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില ഒരു സെന്റിന് 5.5 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. നല്ലൊരു പ്രൈസിലാണ് ഇവർ കൊടുക്കുന്നത്. അതേപോലെ ഡ്രെയിനേജ് ഫെസിലിറ്റി ഇവർ കൊടുത്തിട്ടുണ്ട്. പൈപ്പ് കണക്ഷൻ അവൈലബിൾ ആണ്. Well Water കിട്ടുന്നൊരു പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഓണർ ചോദിക്കുന്നത് 5.5 ലക്ഷം രൂപയാണ്. അതേപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.